നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് തൊട്ടടുത്തുള്ള ഓൾ എന്ന ഓപ്ഷൻ കൂടി തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാട് തേവക്കലിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് അറുന്നൂറ് മീറ്റർ മാത്രം അകലെയായി ഒൻപത് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും gymnasium, mini theatre, swimming pool ഉൾപ്പെടുത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട അൾട്രാ ലക്ഷറി വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. കീശ കീറാതെ മനോഹരമായിട്ടുള്ളൊരു അൾട്രാ ലക്ഷൂറിയസ് വീട് നോക്കുന്നവർക്ക് ഇതിലും നല്ലൊരു ഓപ്ഷൻ ഇനി ലഭിക്കുവാനില്ല. ഏകദേശം നാലര മീറ്ററോളം വീതിയുള്ള ടാർ റോഡിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിക്കുവാനിരിക്കുന്ന വിശാലമായിട്ടുള്ളൊരു മുറ്റത്തേക്കാണ്. മൂന്ന് വലിയ എസ് യു വികൾ ഒരേ സമയം പാർക്ക് ചെയ്യുന്നതിനുള്ള വിശാലമായ സൗകര്യം നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭിക്കുന്നുണ്ട്. നീളമേറിയ സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകളാണ് വീടിന് മുൻഭാഗത്തായി ലഭ്യമാക്കിയിട്ടുള്ളത്. വീടിൻ്റെ മുൻഭാഗത്തെ വശങ്ങളിലായി ഭംഗിയാർന്ന ഗാർഡൻ ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിന് ഇടതുഭാഗത്തായി ഈ സ്റ്റെപ്പുകൾ കയറി നമ്മൾ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷനായ ഒരു സ്വിമ്മിംഗ് പൂളിലേക്കാണ്. ഏകദേശം ആറടിയോളം ആഴത്തിലുള്ള അതിവിശാലമായിട്ടുള്ള വലിയൊരു സ്വിമ്മിംഗ് പൂളാണ് നമുക്ക് ഈ വീട്ടിൽ ലഭ്യമാക്കിയിരിക്കുന്നത്. ക്വാളിറ്റിയുടെ കാര്യങ്ങളിൽ ഒരു തരിമ്പ് പോലും വിട്ടുവീഴ്ചക്ക് തയ്യാറാവാത്ത ഉന്നത ഗുണനിലവാരത്തിലുള്ള വീടുകൾ മാത്രം പണിതു വിൽക്കുന്ന ഒരു വിശ്വസ്തനായ ബിൽഡറിൻ്റെ കീഴിലാണ് ഈ വീടിൻ്റെ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. വീടിൻ്റെ കുടിവെള്ള സ്രോതസ്സിനായി ഇവിടെ ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനും കൂടാതെ ബോർവെല്ലുമാണ്. അത്യാവശ്യത്തിലധികം സെറ്റ് ബാക്കോട് കൂടിയാണ് വീടിൻ്റെ വശങ്ങൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് അറുന്നൂറ് മീറ്ററും തേവക്കൽ വിദ്യോദയ സ്കൂളിൽ നിന്ന് ഒരു കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് മൂന്നര കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് ആറ് പോയിൻറ്റ് എട്ട് കിലോമീറ്ററും കാക്കനാട് സിവിൽ സ്റ്റേഷനിൽ നിന്ന് ഏഴര കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് ഒൻപത് കിലോമീറ്ററുമാണ് ഈ അൾട്രാ ലക്ഷൂറിയസ് വീട്ടിൽ നിന്നുള്ള വഴിദൂരം. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. നമുക്കിനി വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി തേക്കിൽ തീർത്ത മനോഹരമായ വലിയൊരു ഡോറാണ് ലഭിക്കുക. ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. അതിവിശാലമായിട്ടുള്ള വലിയൊരു ഹോളാണ് നമുക്കിവിടെ ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസായി ലഭിക്കുക. ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിൻ്റെ രണ്ട് ഭിത്തികളിലും കട്ടിയേറിയ ടഫൻ ഗ്ലാസുകളാണ് നൽകിയിട്ടുള്ളത്. ഈ ഭാഗത്ത് നിന്നും സ്വിമ്മിംഗ് പൂളിലേക്കുള്ള വ്യൂ അതിമനോഹരമായിട്ടാണ് നമുക്ക് അനുഭവവേദ്യമാവുക. ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിൻ്റെ മുൻഭാഗത്തെ ഭിത്തിയിലായി വലിയൊരു ടി വി യൂണിറ്റും നമ്മെ കാത്തിരിക്കുന്നു. നമ്മളിപ്പോൾ നേരെ പ്രവേശിക്കുന്നത് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള സ്റ്റെയറിന് കീഴെയായി സംവിധാനിച്ചിരിക്കുന്ന അൾട്രാ ലക്ഷൂറിയസ് ഫീൽ നൽകുന്ന ഗാംഭീര്യമാർന്ന ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറിന് മുൻപിലായിട്ടാണ്. ലക്ഷറി ബ്രാൻഡായ കോഹ്ലർ ആണ് ഇവിടെ വാഷ് ബേസിനായി നൽകിയിട്ടുള്ളത്. വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള കണ്ണിന് ഇമ്പമേകുന്ന തരത്തിലുള്ള ഒരു കോർട്ട്യാർഡ് കൂടി ഡൈനിങ് ഏരിയ സ്പേസിൽ നൽകിയിട്ടുണ്ട്. പാരമ്പര്യ രീതിയിലുള്ള ഒരു ആട്ടു തൊട്ടിലെല്ലാം നൽകി ഭംഗിയാർന്ന ഒരു ഭാഗമായിട്ടാണ് ഇവിടം സംവിധാനിച്ചിരിക്കുന്നത്. ഈ ഭാഗത്ത് നിന്ന് തന്നെ നമുക്ക് ഈ വീടിൻ്റെ അൾട്രാ ലക്ഷൂറിയസ് ഫീൽ അനുഭവവേദ്യമാകും. ഡൈനിങ് ഏരിയ സ്പേസിൻ്റെ ഇടതുഭാഗത്തെ ഭിത്തിയിലായി വലിയൊരു ക്രോക്കറി ഷെൽഫും സ്റ്റോറേജ് സ്പേസും നമുക്ക് ലഭിക്കുന്നുണ്ട്. ചന്തമേറിയ ബബിൾസുകൾ പാകി മനോഹരങ്ങളായ ഇന്റേണൽ പ്ലാന്റുകളെല്ലാം വെച്ചുപിടിപ്പിച്ച് ഗാംഭീര്യമാർന്ന ഗ്ലാഡിംഗ് ടൈലുകൾ ഒട്ടിച്ചിരിക്കുന്ന ഈ മനോഹരമായ കോർട്ട്യാർഡ് ഈ വീടിൻ്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷനായി നമുക്ക് അടയാളപ്പെടുത്താനാകുന്നതാണ്. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിൽ പണി പൂർത്തീകരിച്ചിരിക്കുന്ന ഒരു കിച്ചൺ ഭാഗത്തേക്കാണ്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ തന്നെയാണ് ഈ വീടിൻ്റെ അടുപ്പിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളത്. അത്യാവശ്യം വലിയൊരു കിച്ചൺ തന്നെയാണ് ധാരാളം സ്റ്റോറേജ് സ്പേസോടുകൂടി നമ്മെ കാത്തിരിക്കുന്നത്. ഇലക്ട്രിക് ചിമ്മിണിയും ഹോബും ഇപ്പോഴേ നമുക്ക് വെച്ചു നൽകിയിട്ടുണ്ട്. ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടാണ് ഈ വീട് വിൽപ്പനക്കായി ഒരുങ്ങിയിട്ടുള്ളത്. കിച്ചണിനോട് ചേർന്നുള്ള ഡോർ തുറന്നാൽ നമ്മൾ അടുത്തതായി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ മനോഹരമായ സെക്കൻഡറി കിച്ചൺ ഭാഗത്തേക്കാണ്. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയ കബോർഡുകൾ കുത്തി നിറച്ചിരിക്കുന്ന അതിവിശാലമായിട്ടുള്ള വലിയൊരു സെക്കൻഡറി കിച്ചണാണ് നമുക്കിവിടെ ലഭിക്കുക. മനോഹരങ്ങളായ സിമ്പിൾ പാറ്റേണിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് വീട്ടിൽ എമ്പാടും സ്വീകരിച്ചിരിക്കുന്നത്. നമുക്കിനി വീടിൻ്റെ ബെഡ്റൂം വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ഒന്നാമത്തെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മൾ ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. അതിവിശാലമായിട്ടുള്ള ഒരു ബെഡ്റൂം സ്പേസ് ആയിട്ടാണ് ഈ ബെഡ്റൂം ഒരുക്കി നൽകിയിട്ടുള്ളത്. ഏകദേശം പതിനെട്ടടി നീളവും പതിനാറര അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ഗാംഭീര്യമാർന്ന മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബും നമ്മെ കാത്തിരിക്കുന്നു. വാർഡ്രോബിനോട് ചേർന്നുള്ള മേക്കപ്പ് ഏരിയ യൂണിറ്റ് കൂടി കവർ ചെയ്ത് നമ്മളിപ്പോൾ നേരെ പ്രവേശിക്കുന്നത് വെറ്റ് ആൻഡ് ഡ്രൈ കൺസെപ്റ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ലക്ഷൂറിയസ് ബാത്റൂമിലേക്കാണ്. ഇവിടെയും ജാഗ്വാറും കോഹ്ലറും അടങ്ങിയിട്ടുള്ള ബ്രാൻഡുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ അടുത്തതായി പ്രവേശിക്കുന്നത് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂം സ്പേസിലേക്കാണ്. ഏകദേശം പതിനഞ്ചടി നീളവും പതിനാലടി വീതിയുമാണ് ഈ ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. ഗാംഭീര്യമേറിയ ഫോൾ സീലിംഗ് പാറ്റേണുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് നമ്മെ കാത്തിരിക്കുന്നു. ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള ഭാഗത്തായിട്ടാണ് മനോഹരമായിട്ടുള്ള രീതിയിൽ ഒരു മേക്കപ്പ് ഏരിയ ഒരുക്കി നൽകിയിട്ടുള്ളത്. ലക്ഷൂറിയസ് ഫീൽ നൽകുന്ന ബാത്റൂം തന്നെയാണ് രണ്ടാമത്തെ ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശേഷങ്ങളിലേക്കാണ്. തേക്കിൻ തടികൾ തന്നെയാണ് സ്റ്റെയറിലും നൽകിയിട്ടുള്ളത്. സ്റ്റെയറിന് മുകളിലായി പ്രകാശം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള വലിയൊരു പറഗോളയും ടഫ്ലൺ ഗ്ലാസുകൾ കൊണ്ട് മൂടിയ രീതിയിൽ നമ്മെ കാത്തിരിക്കുന്നു. സ്റ്റെയർ കയറി നമ്മളിപ്പോൾ നേരെ എത്തി നിൽക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടുള്ള അതിവിശാലമായിട്ടുള്ള ഒരു ഭാഗമായിട്ടാണ് നമുക്കിതിനെ അനുഭവവേദ്യമാവുക. ഭംഗിയാർന്ന തരത്തിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ ഭാഗത്തും നൽകിയിട്ടുള്ളത്. പ്രൊഫൈൽ ലൈറ്റുകളെല്ലാം നൽകിയിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു ഭാഗമായി അടയാളപ്പെട്ടു കിടക്കുന്ന ഇവിടെ നിന്നും താഴേക്ക് മുൻപേ കണ്ട കോർട്ട്യാർഡിലേക്കുള്ള വ്യൂ ഒന്ന് വേറെ തന്നെയാണ്. വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പതിനെട്ടടി നീളവും പതിനാറടി വീതിയുമാണ് ഏകദേശം ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ഫുള്ളി ഫർണിഷ്ഡായി നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഗാംഭീര്യമേറിയ ഫോൾ സീലിംഗ് വർക്കുകളാണ് നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും നമ്മെ കാത്തിരിക്കുന്നു. ലക്ഷൂറിയസ് ഫീൽ നൽകുന്ന മൂന്നാമത്തെ ബാത്റൂമിലാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. വാൾ മൗണ്ടഡ് ആയിട്ടുള്ള ക്ലോസറ്റുകളാണ് വീട്ടിൽ എല്ലാ ഭാഗത്തും ഉപയോഗിച്ചിരിക്കുന്നത്. വീടിൻ്റെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂം സ്പേസിലേക്കാണ് ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനഞ്ചടി നീളവും പതിനാലടി വീതിയുമാണ് ഈ ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തായിട്ടാണ് മേക്കപ്പ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. മുൻപേ പറഞ്ഞതുപോലെ തന്നെയുള്ള നാലാമത്തെ ബാത്റൂമും വളരെ മനോഹരമായി തന്നെയാണ് ഒരുക്കി നൽകിയിട്ടുള്ളത്. ഈ വീടിൻ്റെ പ്രധാന ഹൈലൈറ്റുകൾ ഒന്നായ വലിയ തിയേറ്റർ റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിക്കുന്നത്. വെറും ഹോം തിയേറ്ററായി മാത്രം പരിചയപ്പെടുത്താനാവാത്ത രീതിയിലുള്ള വലിയ സൗകര്യങ്ങളോടെയാണ് ഈ ഭാഗം ഒരുക്കി നൽകിയിട്ടുള്ളത്. പ്ലാറ്റ്ഫോമിൽ നിന്ന് ഉയർത്തി മനോഹരമായിട്ടുള്ള രീതിയിൽ ഗാംഭീര്യമേറിയ ഒരു P V R suite theatre room തന്നെ സെറ്റ് ചെയ്യാനാവുന്ന രീതിയിൽ തന്നെയാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. തിയേറ്റർ റൂമിൻ്റെ ഡോർ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ പുറം ഭാഗത്തേക്കുള്ള മനോഹരങ്ങളായ കാഴ്ചകളിലേക്കാണ്. ഇവിടെ നിന്നും താഴേക്കുള്ള സ്വിമ്മിംഗ് പൂളിൻ്റെ വ്യൂ ഒന്ന് വേറെ തന്നെയാണ്. വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ സ്പേസിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള സ്പേസ് നൽകിയിരിക്കുന്നത് ഇവിടെയാണ്. ഇപ്പോൾ നമ്മൾ നേരെ സ്റ്റെയർ കയറി പ്രവേശിക്കുന്നത് വീടിൻ്റെ ഓപ്പൺ ടെറസിലേക്കും അതോടൊപ്പം ചേർത്ത് നൽകിയിട്ടുള്ള ജിംനേഷ്യം പ്രവർത്തിപ്പിക്കുവാൻ ആവശ്യമായിട്ടുള്ള റൂമിലേക്കുമാണ്. അവസാനമായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിലയുടെ ഭാഗത്തേക്കാണ്. കാക്കനാടിനടുത്ത തേവക്കലിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും അറുന്നൂറ് മീറ്റർ മാത്രം അകലെയായി ഒൻപത് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും തിയേറ്റർ റൂമും സ്വിമ്മിംഗ് പൂളും ജിംനേഷ്യം റൂമും ഉൾപ്പെടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട ഈ അൾട്രാ ലക്ഷൂറിയസ് വീടിന് ഓണർ ചോദിക്കുന്ന വില രണ്ട് കോടി പത്ത് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ അൾട്രാ ലക്ഷൂറിയസ് വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിക്കുമല്ലോ. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.